ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്ത് എല്ലാവരും മെസ്സേജ് ഇടണേ. ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആ തഴവണൊക്കെ കഴിഞ്ഞോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാവരും മെസ്സേജ് ഇടണേ, ലൈവ് ലൈക്ക് ചെയ്യണേ, മെസ്സേജ് ഇടണേ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉറങ്ങാറായോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉറങ്ങാറായോ? എല്ലാവരും തരുന്ന സപ്പോർട്ടിനൊക്കെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. മണിച്ചെപ്പിലെ വീഡിയോകളൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മണിച്ചെപ്പിലെ വീഡിയോകളൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും മെസ്സേജ് ഇടണേ. മെസ്സേജ് ഇടാത്തതാണോ മെസ്സേജ് ഇവിടെ കാണാത്തതാണോ? മെസ്സേജൊന്നും ഇവിടെ കാണുന്നില്ല. മെസ്സേജ് കാണാത്തതാണോ അതോ മെസ്സേജ് ഇടാത്തതാണോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മണിച്ചെപ്പിലെ വീഡിയോകളൊക്കെ കണ്ട് എല്ലാവരും വീഡിയോകളൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മെസ്സേജുകളൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ, ലൈക്കും കാണാൻ പറ്റണില്ല. എല്ലാവരും ലൈവിൽ ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉറങ്ങാൻ പോവാണോ എല്ലാവരും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്കൊന്നും കാണാൻ പറ്റണില്ലല്ലോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ഇനി മുതൽ എല്ലാ ദിവസവും പത്ത് മണിക്ക് ശേഷം ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ രാവിലെയും ഒരു മണിക്കൂർ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെയും വൈകിട്ടും ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരും ലൈവ് ലൈക്ക് ചെയ്തില്ലല്ലോ. ലൈവ് ലൈക്ക് ചെയ്താൽ ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? വിശേഷങ്ങളൊക്കെ പറയൂ എല്ലാവരും. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ.
ലൈവ് ലൈക്ക് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? മെസ്സേജുകളൊന്നും വരുന്നില്ല. ആരും മെസ്സേജ് അയക്കാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, മെസ്സേജുകളൊന്നും കാണുന്നില്ല, ലൈക്ക് കാണുന്നില്ല. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉറങ്ങാറായോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ മെസ്സേജ് ഇടണേ എല്ലാവരും. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാറായോ? എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ലൈവിൽ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി കേട്ടോ. നമുക്ക് ലൈവ് നിർത്താം. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് നാളെ കാണാം കേട്ടോ.